മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ പതിനെട്ടാം തീയതി ശനിയാഴ്ച. ഇന്ന് വരാൻ പോണ കുറച്ച് ദിവസങ്ങളിലായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മുൻ സൈനികർക്കും എല്ലാം കൂടെ കൂടി തുക ഇപ്പോൾ പെൻഷനായിട്ട് പോലെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ തുക ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഈ ദീപാവലിയൊക്കെ പ്രമാണിച്ചുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതിനും നമുക്ക് ലഭിക്കുന്ന പെൻഷനുകളും വിവാഹ പെൻ ആയിട്ട് ബന്ധപ്പെട്ട് ലഭിക്കുന്ന എല്ലാത്തിനും തുക ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. വിവാഹ സമ്മാനം ആയി ലഭിക്കുന്ന അമ്പതിനായിരം രൂപയായിരുന്നു. അതിപ്പോൾ നമുക്ക് ഒരു ലക്ഷത്തിലേക്ക് ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സമ്മാനമായിട്ട് നമുക്ക് പ്രതിമാസം ലഭിച്ചിരുന്ന ആയിരം രൂപ അതിപ്പോൾ രണ്ടായിരം രൂപയിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ടായിരം രൂപ വെച്ച് ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, കുട്ടികൾക്ക് സ്കോളർഷിപ്പുമായിട്ട് എത്തിയിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ശുചിത്വവുമായി ബന്ധപ്പെട്ട കുറച്ച് ആക്ടിവിറ്റികൾ നൽകും. അത് നമ്മൾ കറക്റ്റായിട്ട് പൂർത്തിയാക്കുന്ന അമ്പതിനായിരത്തോളം വരുന്ന കുട്ടികൾക്കാണ് ഈ Scholarship ലഭിക്കാൻ പോകുന്നത്. മന്ത്രി എം ബി രാജേഷാണ് ഇപ്പോൾ ഈ പുതിയ വാർത്ത നമ്മളിലേക്ക് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ വീടിനടുത്തുള്ള വേസ്റ്റുകൾ, നമ്മളുടെ ഈ ചപ്പ് ചവറുകൾ തുടങ്ങിയതിനെക്കുറിച്ചൊക്കെ പഠിച്ച് അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ തന്നെ അടുത്തുള്ള സ്ഥാപനങ്ങളിൽ സ്ഥലത്തൊക്കെ നൽകി അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഇതിനെക്കുറിച്ച് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും, ഈ Scholarship ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും മികച്ച അമ്പതിനായിരത്തോളം വരുന്ന കുട്ടികൾക്കായിട്ടായിരിക്കും ഈ Scholarship ലഭിക്കുക. പ്രധാനമായിട്ടൊക്കെ ഈ മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കാനായിട്ടുള്ള സ്കീമുകൾ തുടങ്ങി മാലിന്യങ്ങൾ എവിടേക്കാണ് കൂടുതലായിട്ടുള്ളത്, ഇങ്ങനെ കളി എന്തൊക്കെ നൽകി മാത്രമായിരിക്കും നമുക്ക് Scholarship ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത അറിയിപ്പ് അടുത്ത അറിയിപ്പ് നോർക്ക insurance ആയി നമുക്ക് നോർക്ക കെയർ ആയിട്ട് നമ്മൾ ചേരേണ്ട കാലാവധി ഒക്ടോബർ മുപ്പത് വരെ ആയിട്ട് നമുക്കാക്കിയിട്ടുണ്ട്. ഇതുവരെയായിട്ട് ഇരുപത്തേഴായിരത്തോളം വരുന്ന ജനങ്ങൾ, ഈ പ്രവാസികളാണ് ഇപ്പോൾ ഈ സ്കീമിൽ ചേർന്നിരിക്കുന്നത്. പ്രവാസികളുടെ ഈ നിർബന്ധമൊക്കെ കാരണമാണ് മുപ്പതാം തീയതി വരെ നീട്ടിയിരിക്കുന്നത്. ആ അഞ്ച് ലക്ഷത്തോളം വരുന്ന ആരോഗ്യ insurance ആണ് നമുക്ക് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ പത്ത് ലക്ഷത്തോളം അപകട ഇൻഷുറൻസുമാണ് നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. നോർക്ക I D കാർഡും സ്റ്റുഡൻറ്റ് I D കാർഡും മറ്റ് സംസ്ഥാനത്തുള്ള എൻ ആർ കെ കാർഡുള്ളവർക്ക് ഇവർക്കൊക്കെ ഈ പദ്ധതി ചേരാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മുടെ രാജ്യത്തോടെ പതിനാറായിരം ആശുപത്രിയിലേക്കാണ് ഈ പദ്ധതി എത്തിച്ചേരാൻ പോകുന്നത്. പോളിസി എടുത്ത് തിരിച്ചു വരുന്ന നിവാസികൾക്കും ഈ പദ്ധതി ചേരാൻ സാധിക്കുന്നതുമാണ്. ഇൻഷുറൻസും അപകട പദ്ധതിയും ഇതൊക്കെയാണ് ഈ സ്കീമിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഒക്ടോബർ മുപ്പതാം തീയതി വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകളൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.